എൻ്റെ പേര് K. അറുമുഖൻ എന്നാണ്. താനൂരാണ് വീട്. 14 വയസ്സ് മുതൽക്ക് സംഘ സ്വയം സേവകനാണ്. സംഘത്തിൻ്റെ ഗഡനായകൻ, ശിക്ഷക്, മുഖ്യ ശിക്ഷക്, മണ്ഡല പ്രമുഖ്, മണ്ഡൽ കാര്യവാഹ്, താലൂക്ക് ശാരീരിക് ശിക്ഷൺ പ്രമുഖ്, താലൂക്ക് കാര്യവാഹ് അങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ട്. താലൂക്ക് കാര്യവാഹക്കായിട്ട് പ്രവർത്തിക്കുന്ന സമയത്താണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. 1975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അതിനുശേഷം എൻ്റെ വീട്ടിൽ പോലീസ് പല പ്രാവശ്യം വീട്ടിൽ വന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. മിസ്സ പ്രകാരം എൻ്റെ അറസ്റ്റിന് അവർ തയ്യാറായിരുന്നു. അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ എവിടെയാണ് ഉള്ളതെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യം വീട്ടിൽ വന്നിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ വീട്ടിൽ നിൽക്കാറില്ല. കാരണം രാത്രിയാണ് ഇവർ പോലീസൊക്കെ വരൽ. അതുകൊണ്ട് ഒരു ദിവസം പോലീസ് വന്നിട്ട് ഞാനില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ജ്യേഷ്ഠനെ പിടിച്ചു കൊണ്ടുപോയി. അടുത്ത വീട്ടിലുള്ള ഒന്ന് രണ്ട് പേരെയൊക്കെ കൂട്ടി കൊണ്ടുപോയി സ്റ്റേഷനിൽ വെച്ച് പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കി. ഇവരെന്താണ് കുറ്റം ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഒന്നും അവർക്ക് പറയാനില്ല. അവസാനം ഇവരൊക്കെ വിട്ടയച്ച്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു വീട്ടിലന്വേഷിച്ചിട്ട്. അതിൻ്റെ ഇടയിലാണ് അടിയന്തരാവസ്ഥ ഒരു 4 മാസം കഴിഞ്ഞ സമയത്ത് ജയപ്രകാശ് നാരായണൻ്റെ ലോകസംഘർഷ സമിതി എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ട് സമരം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ, അടിയന്തരാവസ്ഥ നീക്കം ചെയ്യാൻ. അങ്ങനെ ലോകസംഘർഷ സമിതിൻ്റെ ആഭിമുഖ്യത്തിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ മദ്രാസ് മെയിൽ വരുന്ന സമയത്ത് അടിയന്തരാവസ്ഥയ്ക്ക് എതിരായിട്ട് മുദ്രാവാക്യം, എൻ്റെ കൂടെ 12 പേരുണ്ടായിരുന്നു ഞാനടക്കം. അങ്ങനെ അവിടെ സതീശൻ എന്ന് പറഞ്ഞിട്ടുള്ള തിരൂർ SI വന്നിട്ട് ഞങ്ങളെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ തിരൂർ സ്റ്റേഷനിൽ കൊണ്ടുപോയി. സാധാരണഗതിയിൽ ഒരു സ്റ്റേഷനിലൊക്കെ പോയാൽ എന്തെങ്കിലും വെള്ളമെങ്കിലും കുടിക്കാനൊക്കെ തരാറുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് അതൊക്കെ നിഷേധിക്കുകയാണ് ചെയ്തത്. വെള്ളം പോയിട്ട് ഒന്നും തന്നില്ല. അവസാനം അന്ന് അവർ ഒക്കെ പിന്നെ ഞങ്ങളെ അറസ്റ്റൊക്കെ രേഖപ്പെടുത്തി നേരെ പൊന്നാനി സബ് ജയിലിലാണ് കൊണ്ടുപോയത്.
അവിടെ നോക്കുമ്പോൾ അവിടെ കുറേ പേരുണ്ട്. ഇതിൻ്റെ മുന്നേ അറസ്റ്റ് വരിച്ച കുറേ ആൾക്കാരുണ്ട്. ആകെ ഒരു 4 പേര്, നാലോ അഞ്ചോ പേര് താമസിക്കാനുള്ള സൗകര്യമുള്ളൂ. പക്ഷെ അവിടെ ഞങ്ങൾ ചെന്ന എൻ്റെ ബാച്ചിലുള്ള ആൾക്കാരടക്കം ഒരു 24 പേരായിരുന്നു ഒരു റൂമിലുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ആഹാരത്തിൻ്റെ സമയം കഴിഞ്ഞ്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ അന്ന് മുഴുവൻ പട്ടിണിയായിരുന്നു. അറസ്റ്റ് വരിച്ച് 9 മണി മുതൽക്ക് രാത്രി അന്ന് പട്ടിണി തന്നെയായിരുന്നു അന്ന്. പിന്നെ ഒന്നും നമ്മളൊന്നും ആവശ്യപ്പെടാൻ നിന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം മുതൽക്ക് അവിടെ നിന്നുള്ള ആ ജയിൽ ഒരു കാര്യം എടുത്തു പറയാൻ എന്ന് പറയുന്നത്, ഞങ്ങളുടെ ബാച്ചിൽ 4 പേര് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയിട്ടിരുന്നു. 1975 നവംബർ മാസത്തിലാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്തത്. ഈ 4 പേരെ മാല അവിടുത്തെ സൂപ്രണ്ടൻറ്റ് ബലമായിട്ട് അഴിപ്പിച്ച്, മാല അഴിച്ച് വരെ. ജയിലിൻ്റെ ചട്ടം അനുസരിച്ച് ഇവിടെ മാല ഇതൊന്നും ഇടാൻ പാടില്ല, ജയിലിൽ നിന്ന് തരുന്ന വസ്ത്രമാണ് ധരിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വളരെ ആക്രോശിച്ച്. അങ്ങനെ ഞങ്ങളത് 15 ദിവസം ഞങ്ങൾ റിമാൻഡ് ചെയ്തിരുന്നു കോടതിയിൽ നിന്ന്. 15 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ മഞ്ചേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പറഞ്ഞ് ഇങ്ങനെ സ്വാമിമാരെ മാലയൊക്കെ അഴിപ്പിച്ച് അവരെ വൃത ഭംഗി വരുത്തി എന്നൊക്കെ പറഞ്ഞപ്പോൾ രണ്ട് മജിസ്ട്രേറ്റ് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞാലും ഈ വൃദ്ധത്തിനെതിരായിട്ടൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഈ സൂപ്രണ്ടിനെ മജിസ്ട്രേറ്റ് അറിയിച്ച്. പക്ഷെ ഇത് കിട്ടിയ സമയത്ത് അയാൾ ഞങ്ങളോട് പറഞ്ഞത്, ഒരു മൈസറട്ട് പറഞ്ഞ കാര്യം ഞങ്ങൾക്ക് ചെയ്യണമെന്നൊന്നുമില്ല, ഏതായാലും ഞങ്ങൾ മാല തിരിച്ച് തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഞങ്ങൾക്ക് മാല ഞങ്ങൾക്ക് തിരിച്ച് തന്നിട്ട് കാര്യമില്ല, ആരാണോ അഴിച്ചത് അവരിടണം എന്ന് പറഞ്ഞു, അവരിട്ട് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അതങ്ങനെ ഇട്ട് തരാൻ ഞങ്ങൾക്ക് ഈ ഇവിടെ അഖണ്ഡനാമം നടത്തണം. അഖണ്ഡനാമം നടത്തിയിട്ട് ആ അഖണ്ഡനാമത്തിൽ വെച്ചിട്ടാണ് മാലയിടേണ്ടത്. അപ്പോൾ അതിനൊരു പ്രാഥമികമായിട്ട് ആനുകൂല്യമൊക്കെ അവർ തന്നു. കാരണം ജയിലിലൊരു 10-60 പേരുകളുണ്ടായിരുന്നു ആകെ, പല ബാച്ചായിട്ട് അവിടെ പൊന്നാനി സബ് ജയിലിൽ വന്നിരുന്നു. സൂപ്രണ്ടിൻ്റെ അതിനനുവദിച്ച് അഖണ്ഡനാമം നടത്താൻ അയ്യപ്പൻ്റെ ഫോട്ടം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അയ്യപ്പൻ്റെ ഫോട്ടം തന്ന് അവിടെ വാർഡന്മാരൊക്കെ കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ച് തന്ന്. എൻ്റെ ബാച്ചിൽ ഒരു കുബേരെന്ന് പറഞ്ഞിട്ടൊരു ബ്രാഹ്മൺ സമുദായത്തിൽപ്പെട്ടുള്ള പല ആൾക്കാരുണ്ട്. പക്ഷേ എടുത്തു പറയാൻ അദ്ദേഹത്തിന് പൂജയൊക്കെ അറിയായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് പറയാൻ തന്നെ കാരണം.
അങ്ങനെ അദ്ദേഹത്തിന് പൂജ അറിയായിരുന്നു. അങ്ങനെ രാവിലെ ഒരു ദിവസം രാവിലെ 6 മണിക്ക് തുടങ്ങി അഖണ്ഡനാമം ഭൂതനാഥ സദാനന്ദ എന്നുള്ള മന്ത്രമൊക്കെ ഉച്ചരിച്ചിട്ട് 24 മണിക്കൂറും ജയിലിൽ ഞങ്ങൾ അഖണ്ഡനാമം അനുഷ്ഠിച്ച്. അങ്ങനെ ആ അഖണ്ഡനാമം അവസാനിക്കുന്ന സമയത്ത് മാല അവിടുത്തെ ഹെഡ് വാർഡറെ കൊണ്ട് തന്നെ മാല ഇടിയിപ്പിച്ച് ഇവരെ. അങ്ങനെ മാലയൊക്കെ ഇട്ട് പിന്നെ അവർ ഞങ്ങൾ ജയിലിൽ തന്നെ മാല തിരിച്ച് കിട്ടി. അതിനുശേഷം കോടതിയിൽ നിന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. 15 ദിവസം 20 ദിവസം അങ്ങനെയായി. അവസാനം ഞങ്ങൾക്ക് 4-6 മാസം ജയിലിൽ കിടന്നു. ഈ 6 മാസം ജയിലിൽ കിടന്നതിന് ശേഷം ഞങ്ങളെ ശിക്ഷ 5 മാസമായിരുന്നു. ഈ 5 മാസം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ ശിക്ഷ കഴിഞ്ഞ്. പക്ഷേ എനിക്ക് മിസാപ്രകാരമുള്ള അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ മിസാപ്രകാരമുള്ള ഇതിൽ കുടുങ്ങരുത് എന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വേഗം മാറി വേറെ വഴിക്ക് വീട്ടിലെത്തി. കാരണം എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു ഗൃഹനാഥനാണ് ഞാൻ. എനിക്ക് പ്രായമായിട്ടുള്ള അമ്മയുണ്ട് വീട്ടിൽ. ഞാൻ അന്ന് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ആ പ്രായമായിട്ടുള്ള അമ്മനെ നോക്കാൻ കാര്യമായിട്ട് ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ച്. ജയിലിലുള്ള സമയത്ത് തന്നെ അമ്മ പല പ്രാവശ്യം എന്നെ കാണാൻ വേണ്ടിയിട്ട് ജയിലിൽ വന്നിരുന്നു. അന്നൊക്കെ വളരെ വിഷമിച്ചിട്ടാണ് അമ്മ തിരിച്ചു പോയത്. എങ്കിലും ഈ നാടിന് വേണ്ടിയിട്ടാണ് എൻ്റെ മകൻ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഒരു വിശ്വാസം എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേയൊക്കെ അമ്മയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചു. അതിനുശേഷം അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള ഒരു മാസം തികയാൻ, ഒരു വർഷം തികയാൻ പോവുകയാണ്. ആ ഒരു വർഷം തികയണ സമയത്ത് നമ്മളെല്ലാവരും വീണ്ടും അടിയന്തരാവസ്ഥ പിൻവലിക്കണം, ജനനേതാക്കളെ വിട്ടയക്കണം പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്റുകൾ നമ്മൾ പല സ്ഥലത്തും ഒട്ടിക്കാൻ തയ്യാറായി. അങ്ങനെ ആ പോസ്റ്റ് ഒട്ടിക്കുന്ന സമയത്ത് ഞാനും അതിൽ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ താനൂർ സെൻട്രൽ വെച്ചിട്ട് നമ്മളെ രണ്ടുപേരെ പിടിക്കപ്പെട്ട്, ഞങ്ങൾ ഇങ്ങനെ പോസ്റ്റ് ഒട്ടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസൊക്കെ വന്ന്, പക്ഷെ അവരെ നമുക്ക് പിടിക്കാൻ കിട്ടിയില്ല. ഞങ്ങൾ അവിടുന്ന് ഓടി അപ്പുറത്ത് വേലിയൊക്കെ എടുത്ത് ചാടി ഓടി രക്ഷപ്പെട്ട്. പക്ഷെ രണ്ടുപേരെ പിടിച്ചവർ സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോയി മാരകമായിട്ട് അവരെ മർദ്ദിച്ച്. മാത്രമല്ല രാവിലെ പിന്നെ ഈ ഡ്രോയർ മാത്രം ഉടുപ്പിച്ചിട്ട് വസ്ത്രങ്ങളൊക്കെ എടുത്ത് മാറ്റി അരക്കി ചങ്ങലക്കിട്ടിട്ട് അവരെ നടു റോട്ടിൽ കൂടെ നടത്തിക്കുകയാണ് ചെയ്തത്. അതിലൊരാളെ പേര് വേലായുധൻ, ഒരാളെ പേര് ഗോപാലൻ. അങ്ങനെ ഇവർ രണ്ടുപേരെയും ഈ അരക്കി ചങ്ങലക്കിട്ടിട്ട് നടു റോട്ടിൽ കൂടെ നടത്തിച്ച് ഇവരെ എഴുതിയിട്ടുള്ള പോസ്റ്റൊക്കെ നക്കി മായ്പിച്ച് ഇവരെ കൊണ്ട്, നാവ് കൊണ്ട് നക്കി മായ്പിച്ച് എഴുതിയിട്ടുള്ളത്. ഇവരെ ഈ പട്ടിക കഷ്ണം കൊണ്ട് ഇവരെ പുറത്തടിച്ച് ആ സമയത്ത് അവിടെ ഒരു ആചാര്യ ഒരു കടയുണ്ടായിരുന്നു. അത് അവിടെ അതിൻ്റെ മുന്നിൽ എഴുതിയിട്ടുള്ളത് ഇങ്ങനെ മായ്ച്ചു കൊണ്ടിരിക്കുമ്പോൾ മുഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസുകാരൻ ചാടിയിട്ട് ഇയാളെ പുറത്ത് ഇടിക്കുന്നതായിട്ട് കണ്ട്. അങ്ങനെ അദ്ദേഹം അവർക്കൊരു ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പോലീസുകാർക്ക് ചായ കൊടുക്കുന്ന ഒരു അനുഭവമാണ് കണ്ടത്. അങ്ങനെ വളരെ അതിന് ശേഷം ഈ അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നത് വരെയും വളരെയധികം മാനസികമായിട്ടുള്ള വിഷമങ്ങൾ സഹിച്ചിട്ടാണ് അന്ന് ജീവിച്ചത്. പിന്നെ അടിയന്തരാവസ്ഥ പിൻവലിച്ച് ഇലക്ഷനെ നേരിട്ട സമയത്ത് ഇലക്ഷനിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടെന്ന് എൻ്റെ അമ്മ ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്ത് ഓടി വന്നിട്ട് എന്നോട് പറയാണ്, മോനെ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ട്. സത്യത്തിൽ വലിയൊരു സന്തോഷമായിരുന്നു. കുറേ വിഷമങ്ങൾ സഹിച്ചെങ്കിലും കൂടിയിട്ട് ആ ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ട് എന്ന് അമ്മയ്ക്ക് പോലും ഒരു സന്തോഷമായി. അങ്ങനെ ഏകദേശം ഒരു 2-2.5 വർഷം പിന്നെ നമ്മൾ ഈ അടിയന്തരാവസ്ഥ ഒരു ഷാ കമ്മീഷനൊക്കെ വന്ന് അതിലൊക്കെ ചില കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയാൻ തയ്യാറായി. പക്ഷേ അന്നത്തെ ഗവൺമെൻറ്റിന് ഇതിനെപ്പറ്റിയൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ നമുക്കുള്ളൊരാവശ്യം, നമ്മൾ ഈ കാലഘട്ടത്തിൽ വളരെയധികം കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇതൊരു രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ള ഒരു അപേക്ഷ നമുക്കുണ്ട്. അത് പ്രാവർത്തികമാക്കാൻ സാധിച്ചാൽ വളരെ നന്നായിരുന്നു. ഈ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്.